CPM ചെയ്യുന്ന ജനദ്രോഹ നടപടിയെ ചോദ്യം ചെയ്യുവാൻ വാഴൂർ സോമന് ഭയമാണെന്ന് DCC general secretary Shaji Painedath. ഉപ്പുതറ ആശുപത്രിയുടെ പദവി തിരിച്ചെത്തിക്കുവാൻ എംഎൽഎ ആർജവം കാണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഉപ്പുതറ സിഎച്ച്സിയെ ഡീഗ്രേഡ് ചെയ്ത നടപടിക്കെതിരെ കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എം എം മണി എംഎൽഎ പീരുമേട്ടിലെ ഓരോ സ്ഥാപനങ്ങളും ഉടുമ്പൻചോല മണ്ഡലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. വാഴൂർ സോമൻ എംഎൽഎക്ക് ഇത് ചോദ്യം ചെയ്യാൻ ധൈര്യമില്ല. വാഴൂർ സോമന് ആർജവമുണ്ടെങ്കിൽ സിഎച്ച്സിയെ പഴയ പദവിയിലെത്തിക്കാൻ കഴിയണം. ഇതിനെതിരെ ശബ്ദമുയർത്താൻ ധൈര്യമുണ്ടോ എന്നും ഷാജി പൈനേടത്ത് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെല്ലുവിളിച്ചു.
നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിലെ വാഴൂർ സോമൻ എംഎൽഎയുടെ അധീനതയിലുള്ള ഒരു പദവി, ആ സ്ഥാപനമാണ് സിപിഎമ്മുകാരനായ പിണറായി വിജയന്റെ സ്വന്തം ആളായ, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സ്വന്തം ആളായ ശ്രീ എം എം മണി ഇവിടെ നിന്നും അടിച്ചു കൊണ്ടുപോയി പുറ്റടിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള സ്ഥാപനങ്ങൾ ഒന്നൊന്നായി ഒന്നൊന്നായി ഇത്തരത്തിൽ ഉടുമ്പൻചോലയിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും ഒക്കെ പോകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നയാളായി നമ്മുടെ വാഴൂർ സോമൻ എന്ന നമ്മുടെ എംഎൽഎ മാറിയിരിക്കുകയാണ്. കയ്യും കെട്ടി നോക്കിയിരിക്കുന്നയാളാണ്. അദ്ദേഹത്തിന് ഭയമാണ്. അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യാൻ വലിയ ഭയമാണ്. കാരണം ശക്തമായി അദ്ദേഹം അപലപിക്കുകയും അതിനെതിരെ ശക്തമായിട്ട് അദ്ദേഹം ശാസിക്കുകയും ഒക്കെ ചെയ്തു. ആ ശാസനകൾ ഭയന്ന് അദ്ദേഹം പേടിച്ചിരിക്കുവാണ്. ആ ശാസനകൾ ഭയന്ന് അദ്ദേഹം പേടിച്ചിരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരാശുപത്രി പുറ്റടിയിലേക്ക് കൊണ്ടുപോയിട്ടും അദ്ദേഹത്തിന് അതിനെതിരെ ഒരറ്റം പോലും ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റാത്ത ആളായി അദ്ദേഹം മാറിയത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഉപ്പുതറ സിഎച്ച്സിയുടെ ബ്ലോക്ക് പദവി പുറ്റടി സിഎച്ച്സിക്ക് മാറ്റി നൽകിയതിനെതിരെയാണ് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി സമരം സംഘടിപ്പിച്ചത്. ഉപ്പുതറ സിഎച്ച്സിക്ക് പഴയ പദവി തിരിച്ചു നൽകുക, നിർത്തലാക്കിയ പോസ്റ്റുകൾ തിരിച്ചു നൽകുക, ആശുപത്രിയെ തകർക്കുന്ന നടപടിയിൽ നിന്നും പിൻവാങ്ങുക, ബ്ലോക്ക് പഞ്ചായത്തിലെ കള്ളക്കളികൾ അവസാനിപ്പിക്കുക, കമ്മിറ്റി അറിയാതെ റിക്വസ്റ്റ് നൽകിയത് ആരെന്ന് കണ്ടെത്തുക, വിജിലൻസ് അന്വേഷണം നടക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി സമരം സംഘടിപ്പിച്ചത്. ശക്തമായ സമരം നടത്തുന്നതിന് മുന്നോടിയായാണ് സൂചനാ സമരം സംഘടിപ്പിച്ചത്. സമരത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ നേതാക്കളായ അഡ്വക്കേറ്റ് സിറിയക് തോമസ്, അഡ്വക്കേറ്റ് അരുൺ പൊടിപ്പാറ, പി നിക്സൺ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.